വാക്കേറ്റത്തെ തുടർന്ന് വൈദികൻ കുത്തേറ്റു മരിച്ചു. മലയാറ്റൂർ കുരിശുമുടി റെക്ടർ ഫാദർ സേവ്യർ തേലക്കാട്ടാണ് കപ്യാർ ജോണിയുടെ കുത്തേറ്റു മരിച്ചത്. എല്ലാ ദിവസവും നോൻപുകാലത്ത് മല കയറുന്ന അച്ഛന്റെ സ്വഭാവം അറിയാമായിരുന്ന പ്രതി കരുതിക്കൂട്ടിയാണ് കൊല നടത്തിയത്. മലകയറ്റത്തിനിടെ ആറാം സ്ഥലത്ത് വെച്ചാണ് അച്ഛനെ കുത്തിയത്. വർഷങ്ങളായി ഇവർക്കിടയിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടായിരുന്നു. ആക്രമണത്തിന് ശേഷം പ്രതി മലയാറ്റൂർ വനത്തിനുള്ളിലേക്ക് കടന്നുകളഞ്ഞു. മൂന്ന് മാസത്തിലേറെയായി ഇയാൾ സസ്പെൻഷനിലായിരുന്നു. ജോണിയെ കപ്യാർ സ്ഥാനത്ത് തിരിച്ചെടുക്കാത്തതിലുള്ള വാക്കുതർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ജോലിക്കെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ അച്ഛനെ ഇടത്തെ കാലിന്റെ തുടയിൽ ആഴത്തിൽ കുത്തുകയായിരുന്നു. രക്തം വാർന്നാണ് മരണം സംഭവിച്ചത്. കുത്തേറ്റ വൈദികനെ അങ്കമാലി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു. പ്രതി കൃത്യം നടത്തിയതിനു ശേഷം മലയാറ്റൂർ വനത്തിലേക്ക് രക്ഷപ്പെട്ടു. മലയാറ്റൂർ മുകളിലെ പള്ളിയിലേക്ക് കയറുന്ന ആറാം സ്ഥലത്ത് വെച്ചാണ് ജോണി അച്ഛനെ കുത്തിയത്. കാലടി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. കൊല്ലപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുൻപാണ് അച്ഛൻ ക്ലിയർ വിഷനോട് ഈ വർഷത്തെ തിരുനാൾ ഒരുക്കങ്ങളെക്കുറിച്ച് സംസാരിച്ചത്.
സെൻറ് തോമസ് അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രം മലയാറ്റൂർ കുരിശുമുടിയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ടിലെ പുതുഞായർ തിരുനാളിന് ഔദ്യോഗികമായിട്ട് മലകയറ്റം, മഹായിടവകയുടെ മലകയറ്റം പതിനെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് ഒൻപത് മണിക്കുള്ള വിശുദ്ധ ബലിയോടുകൂടി ആരംഭം കുറിച്ചു. ഈ വർഷം തിരുനാളിന് ധാരാളം ആളുകൾ ഈ ദിവസങ്ങളിൽ തന്നെ വരുന്നുണ്ട്. നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് വെള്ളി, ശനി, ഞായർ കാലഘട്ടങ്ങളിൽ ധാരാളം ആളുകൾ മല കയറാൻ വരുന്നുണ്ട്.